ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
എട്ടാം ക്ലാസ് കേരളപാഠാവലി യൂണിറ്റ് 2 കലയുടെ വേരുകൾ. ഈ യൂണിറ്റിൽ 3 അധ്യായങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ അധ്യായം കളിവിളക്കിൻ തിരിനാളം എന്ന പേരിൽ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ തിരനോട്ടം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. മറ്റൊന്ന് പാടിവീടാത്ത കടങ്ങൾ എന്ന പാഠഭാഗമാണ്. ഇത് അനീഷ് നായർ യേശുദാസുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. മറ്റൊന്ന് NS മാധവന്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ എന്ന നോവലിൽ നിന്ന് എടുത്തിട്ടുള്ള ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്ന ഭാഗമാണ്. ഇതിൽ നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് പോകുന്നത് കളിവിളക്കിൻ തിരിനാളം എന്ന അധ്യായമാണ്. ഇത് പ്രശസ്ത കഥകളി നടനും കലാമണ്ഡലത്തിന്റെ മുൻ അധ്യാപകനുമൊക്കെയായ കലാമണ്ഡലം രാമൻകുട്ടി നായർ എഴുതിയ തിരനോട്ടം എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ഇതിന്റെ മുന്നോടിയായി ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ചിത്രത്തിൽ നൽകിയിട്ടുള്ള കലാരൂപങ്ങൾ തിരിച്ചറിയുക എന്നൊരു പ്രവർത്തനവും അതിനോടൊപ്പം കാണാൻ സാധിക്കും. ഏതൊക്കെ കലാരൂപങ്ങളെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? അതിനകത്ത് തെയ്യമുണ്ട്, മാർഗം കളിയുണ്ട്, ഒപ്പനയുണ്ട്, പടയണിയുണ്ട്, പിന്നെയോ വില്ലടിച്ചാമ്പാട്ടുണ്ട്, ചാക്യാർ കൂത്തുണ്ട്, ഓട്ടൻതുള്ളലുണ്ട്, പുലികളിയുണ്ട്, അല്ലേ? അപ്പോൾ നിരവധിയായ കലാരൂപങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത് എന്ന് കാണാം. നമുക്ക് പാഠഭാഗത്തിലേക്ക് നീങ്ങാം. പാഠഭാഗത്തിന്റെ ആമുഖമായി രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ബാല്യത്തിന്റെ വിസ്മയാനുഭൂതികളാണ് ഓരോ കലയുടെയും തിരനോട്ടം. ശരിയല്ലേ? നമ്മളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ അമ്പലപ്പറമ്പിലൊക്കെ പോയി അല്ലെങ്കിൽ പള്ളിപ്പറമ്പിലൊക്കെ പോയിട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികളെല്ലാം കാണാറുണ്ടല്ലേ? അതിൽ ഗാനമേളയും മറ്റുമായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. എന്നാലും അതോടൊപ്പം തന്നെ ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, പാഠകം തുടങ്ങിയ കലാരൂപങ്ങളും അവതരിപ്പിക്കപ്പെടാറുണ്ട്. തെയ്യം, തിറ, പടയണിയൊക്കെ അവതരിപ്പിക്കപ്പെടാറുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ ഇതൊക്കെ കാണുന്നത് വലിയ കൗതുകമായിരിക്കും. എന്താണ് ആ കൗതുകത്തിന്റെ പിന്നിലെ കാരണം? ഒന്ന്, ഇവയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രധാരണ രീതി നിങ്ങളെ ആകർഷിക്കും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളും ഉടയാടകളും പിന്നെ ചമയങ്ങളുമൊക്കെ ആയിരിക്കും ഈ കലാകാരന്മാർ ഉപയോഗിക്കുക. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാവണം പിന്നെയും നിങ്ങൾക്കത് കാണാനുള്ള ആഗ്രഹം ജനിക്കുന്നത്. പലർക്കും കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഒരു കാഴ്ചകളായിരിക്കും മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അപ്പോൾ ബാല്യത്തിന്റെ ഈ വിസ്മയാനുഭൂതികളാണ് പിന്നെയും ആ കാഴ്ചകളെ കാണാൻ അല്ലെങ്കിൽ ആ കലയെ ആസ്വദിക്കാൻ, ആ കലയെ പരിചയപ്പെടാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നത്.
തിരശീല നീങ്ങുമ്പോൾ അരങ്ങിൽ ആട്ടവിളക്ക് തെളിയുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ബാല്യത്തിലെ കൗതുകം മാറി വീണ്ടും നിങ്ങൾ ആ കലയെ കാണാനായി സമീപിക്കുന്ന നിമിഷത്തിൽ അത്തവണ നിങ്ങൾ കൗതുകത്തിന് വേണ്ടി മാത്രമല്ല കലയെ കാണുക, മറിച്ച് അതിനെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടും അടുത്തറിയുന്നതിന് വേണ്ടിയിട്ടും കൂടിയായിരിക്കും. നമുക്ക് പാഠഭാഗം വായിച്ച് വിശകലനം ചെയ്ത് പോകാം. കളിവിളക്കിൻ തിരിനാളം. ഇവിടെ പറയുന്നത് രാമൻകുട്ടി നായരുടെ അനുഭവമാണ്, ശ്രദ്ധിക്കുക. ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കിത്തിരക്കിയിരിക്കും. ഇദ്ദേഹം വളരെ കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ കഥകളിയോട് താല്പര്യം പുലർത്തിയിരുന്ന ആളാണ്. എവിടെയെങ്കിലും കഥകളിയുണ്ട് എന്നറിഞ്ഞാൽ ഏറ്റവും മുന്നിൽ തന്നെ അദ്ദേഹം പോയി ഇരിപ്പിടമൊക്കെ കണ്ടുപിടിച്ച് അവിടെ ഇരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. ഒരുപാട് വൈകിയായിരിക്കും കഥകളി പ്രധാനപ്പെട്ട കഥയിലേക്ക് കടക്കുക. അപ്പോഴേക്കും കൊച്ചുകുട്ടിയല്ലേ, കുട്ടി ഉറക്കം വന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. ഞാൻ മുൻപ് തന്നെ പറഞ്ഞല്ലോ, കഥകളിക്ക് ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങളും അതിൻ്റെ ചമയങ്ങളുമൊക്കെ കൊച്ചു കുട്ടികളെ ആകർഷിക്കാൻ പോന്നതാണ്. അതുകൊണ്ട് തന്നെ അന്ന് കണ്ട ചില കഥകളി വേഷങ്ങൾ, വേഷമെന്ന് പറഞ്ഞാൽ വസ്ത്രം എന്ന് മാത്രം നിങ്ങൾ കരുതരുത്. കൃഷ്ണൻ, അർജുനൻ, ദുര്യോധനൻ, ദുശാസനൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളാണുള്ളത്. ഈ കഥാപാത്രങ്ങളെയാണ് വേഷങ്ങൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുക. അന്ന് കണ്ടിട്ടുള്ള നിരവധി വേഷങ്ങൾ ഈ കുട്ടിയെ, കഥാപാത്രങ്ങൾ ഈ കുട്ടിയിൽ ഒരിക്കലും മറക്കാത്ത തരത്തിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദനമായിട്ടുണ്ടാകാം. എന്താണ്? പിൽക്കാലത്തൊരു വലിയ കഥകളി ആചാര്യനായി മാറുന്നതിന് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത് ഈയൊരു കാഴ്ച കൂടി ആയിരിക്കാം. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ എന്നെ ഹഠാത് ആകർഷിച്ചത് ഹനുമാന്റെ വേഷമാണ്. അതും തോരണയുദ്ധത്തിലെ ഹനുമാൻ. താൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ള കഥകളി വേഷങ്ങളിൽ വളരെ സ്വാധീനിച്ച ഒരെണ്ണമാണ് ഹനുമാന്റെ വേഷമെന്ന് പറയുന്നു. തോരണയുദ്ധത്തിലെ ഹനുമാന്റെ വേഷം എന്ന് എടുത്തു പറയുന്നുണ്ട്. രാമായണത്തിൽ നിന്നുള്ള ഒരു കഥാഭാഗമാണ് ഇത്. തോരണയുദ്ധം എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത് ഹനുമാനും രാമനും ഒക്കെ ചേർന്നിട്ട് സീതയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ലങ്കയിലേക്ക് പോകുന്നതും ഹനുമാൻ സന്ദേശങ്ങൾ കൊണ്ട് എത്തിക്കുന്നതുമായ ഒരു ഭാഗത്തെയാണ് തോരണയുദ്ധം എന്ന് പറയുന്ന കഥാസന്ദർഭത്തിൽ വിവരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു കഥയാണിവിടെ ഇദ്ദേഹം കഥകളിയുടെ രൂപത്തിൽ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിവരിക്കുകയാണ് ഇനി, ശ്രദ്ധിക്കുക. ഒരിക്കൽ ഉത്സവക്കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുമ്പിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല.
ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അപ്പോൾ കൂട്ടുകാരുമൊത്ത് അദ്ദേഹം ഈ തോരണ യുദ്ധത്തിലെ ഹനുമാന്റെ വേഷം കാണുന്നതിന് വേണ്ടി മുന്നിൽ തന്നെ ചെന്ന് ഇരുന്നു. കഥകളി തുടങ്ങി. പക്ഷേ വലിയ രസമൊന്നും തോന്നാത്തതുകൊണ്ട് ഇദ്ദേഹവും കൂട്ടുകാരും കൂടി പയ്യെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറ എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യുന്ന, വേഷമൊക്കെ ഒരുക്കുന്ന മുറിയാണ്. അവിടെ എത്തി. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. പയ്യെ ഈ അണിയറയുടെ വാതിലിന്റെ പാളിയിൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു സാധനം അനങ്ങാതിരിക്കുന്നത് കണ്ടു. നിലവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണ് അടച്ചാണോ തുറന്നാണോ ഇരുന്നിരുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല. അപ്പോൾ നിലവിളക്കിന്റെ വെളിച്ചത്തിൽ അത് ചെറിയ പ്രകാശമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇത്തിരി വെട്ടത്തിൽ, ആ മങ്ങിയ വെളിച്ചത്തിൽ അവർ കണ്ട ആ വസ്തു കണ്ണടച്ചാണോ കണ്ണ് തുറന്നാണോ ഇരുന്നതെന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. ആശാരിക്കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. അപ്പോൾ ആശാരിക്കോപ്പൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഹനുമാന്റെ വേഷം കെട്ടി അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഏതായാലും ഞങ്ങൾക്ക് രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ച് സംശയിച്ച് നീങ്ങി തുടങ്ങി. കുട്ടികൾക്ക് ഈ ഇരിക്കുന്ന വേഷം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി അവരകത്തേക്ക് കയറി. ഓർക്കാപ്പുറത്ത് ആ രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാലു ചവിട്ട്. ഓർക്കാപ്പുറത്ത് എന്ന് പറഞ്ഞാൽ വിചാരിച്ചിരിക്കാതെ അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ മേക്കപ്പൊക്കെ ഇട്ടിരുന്ന ആള് ചാടി എഴുന്നേറ്റ് തറയിൽ നാല് ചവിട്ട് ചവിട്ടി. വേഷം ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ ആശാൻ ഒന്നെഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. എന്താണ്? ഈ വേഷധാരിക്ക് ഇനി സ്റ്റേജിലേക്ക് കയറാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കി പുള്ളി ഒന്ന് വാമപ്പ് ചെയ്തതാണെന്ന് പറയാം. അങ്ങനെ വാമപ്പ് ചെയ്ത് അദ്ദേഹം സ്റ്റേജിലേക്ക് കയറാൻ പോയതാണ്. ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ചു വിരണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. ഹനുമാന്റെ വേഷമൊക്കെ ധരിച്ചിരിക്കുന്ന ഇദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ നാല് ചവിട്ട് ചവിട്ടിയപ്പോ കുട്ടികളായ ഇവർ എന്ത് ചെയ്തു? ഭയന്ന് ഇരുട്ടിലേക്ക് തിരിഞ്ഞോടി. അണിയറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വേ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്നു ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം ഇറങ്ങിപ്പോകാൻ. ഇതറിയാതെ ഞങ്ങൾ ഓടി. ഇപ്പോൾ അണിയറയിൽ നിന്ന് നേരെ വാതിൽ തുറന്ന് മുന്നോട്ട് ഓടിയാൽ ഒരു കുഴിയിൽ ചെന്ന് വീഴും. അങ്ങനെ വീഴാതിരിക്കണമെങ്കിൽ ഒരു വശത്തേക്ക് തിരിഞ്ഞ് ഇറങ്ങി പോകണം. ഇത് കുട്ടികൾക്കറിയില്ല. ഇവരെന്ത് ചെയ്തു? ഇതറിയാതെ ഇറങ്ങി ഓടി. കൂട്ടത്തോടെ ചെന്ന് വീണതോ ആ കുണ്ടിലും.
അപ്പോഴും കച്ചമണികളുടെയും മടമ്പിടിയുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ്? ഇവരങ്ങനെ ഓടിച്ചെന്ന് ആ വലിയ കുഴിയിലേക്ക് കുട്ടികളെല്ലാവരും വീണു. വലിയ കുഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ കിണർ പോലെയുള്ള കുഴികളൊന്നും സങ്കല്പിക്കരുത്. ചാണകക്കുഴിയൊക്കെ പോലുള്ള ആഴം കുറഞ്ഞ കുഴിയാണെന്ന് ഓർക്കുക. അവിടേക്ക് ചെന്ന് ഈ കുട്ടികളെല്ലാം വീണു. വീണപ്പോഴും പുറകിൽ ഈ വേഷം ധരിച്ചു നിൽക്കുന്നയാളുടെ ദേഹത്തുള്ള മണികളൊക്കെ കിലുങ്ങുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. പ്രസ്തുത രൂപം ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ? പ്രസ്തുത രൂപം എന്ന് പറഞ്ഞാൽ ആ രൂപം, അത് ഞങ്ങളുടെ പുറകെ വന്ന് വലതും ചെയ്യാൻ ശ്രമിക്കുകയാണോ എന്ന് ഇവർ പേടിച്ചു. കൊട്ടിപ്പിടഞ്ഞ് എണീറ്റോടാൻ നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയില്ല. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഓടാൻ നോക്കുമ്പോൾ ആ വേഷധാരി പുറകെ വന്നിട്ടില്ല എന്ന് മനസ്സിലായി. അവർക്ക് സമാധാനം തോന്നി. അരങ്ങത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേയില്ല. ഈ വേഷധാരി കുട്ടികളെ ശ്രദ്ധിച്ചിട്ടേയില്ല. കാരണം കഥകളി അണിയറകളിൽ അത്യാവശ്യം കാഴ്ചക്കാരും കുട്ടികളും അവിടെ എത്തിയും പാളിയും നോക്കുന്നത് ഒരു സാധാരണ സംഭവമാണല്ലോ. ഇപ്പോൾ സിനിമാ നടന്മാരൊക്കെ വരുന്നത് പോലെ, അല്ലെങ്കിൽ അഭിനേതാക്കളൊക്കെ ഏതെങ്കിലും സെലിബ്രിറ്റികളൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വരുമ്പോൾ അവിടെ ഫാൻസ് മുഴുവനും തടിച്ചു കൂടുന്നത് പോലെ പണ്ട് കഥകളി ആചാര്യന്മാരെ അല്ലെങ്കിൽ നടന്മാരെ കാണുന്ന സ്ഥലത്ത് ആളുകളൊക്കെ ചെന്ന് കൂടി നിൽക്കുമായിരുന്നു. അവരെ കാണാൻ വേണ്ടി നേരിട്ടും ഒളിച്ചും പാത്തും പതുങ്ങിയും ഒക്കെ ആൾക്കാർ പോകുന്നത് ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഈ കഥകളിക്കാരൻ ഈ കുട്ടികൾ വന്ന് നോക്കിയതിനെയൊന്നും ശ്രദ്ധിച്ചിട്ടുകൂടി ഇല്ല. ഇതൊക്കെ സാധാരണ സംഭവമാണല്ലോ എന്ന് കരുതി. ഇത്രയും ആയപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കച്ചടവെല്ലാം തീർന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് വന്ന ഉറക്കം ഇതോടുകൂടി തീർന്നു. ഇനി ഏതായാലും കഥകളി കാണുക തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും അരങ്ങിന് മുമ്പിലെത്തി. അപ്പോൾ ഉറക്കമെല്ലാം മാറിയപ്പോൾ കഥകളി കാണാൻ വേണ്ടി അവർക്കൊരു ഉഷാറുണ്ടായി. അവർ നേരെ സ്റ്റേജിന്റെ മുന്നിലേക്ക് പോയി. അപ്പോഴേക്കും ഹനുമാൻ ആട്ടം തുടങ്ങിയിരുന്നു. ആട്ടം തുടങ്ങുക, കഥകളിയിൽ ഹനുമാന്റെ വേഷം ആടിത്തുടങ്ങിയിരുന്നു. അതിൽ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാപല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. സീതാദേവിയെ അന്വേഷിച്ച് ഹനുമാൻ സന്ദേശവുമായി ലങ്കയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മുഴുവനും രാക്ഷസന്മാരെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുമായുള്ള ഹനുമാന്റെ സംഭാഷണങ്ങളും സംഘട്ടനങ്ങളും ഒക്കെയാണ് ഈ രംഗത്ത് കാണാൻ സാധിക്കുക. ഇതൊക്കെ കണ്ടപ്പോൾ രാമൻകുട്ടി നായർക്ക് വളരെയധികം ഇഷ്ടമായി. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിന്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസവേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. അപ്പോൾ ഈ വേദിയിൽ ഉങ്ങ് എന്ന് പറയുന്ന ഒരു മരത്തിന്റെ കമ്പ് ഒടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കഥകളി അരങ്ങേറുന്നതിനിടയിൽ ഒരു രംഗത്തിൽ ഹനുമാൻ രാക്ഷസന്മാരെ തല്ലി ഓടിക്കുന്നുണ്ട്. ആ ഭാഗം എത്തിയപ്പോഴേക്കും ഹനുമാൻ മെല്ലെ ഉങ്ങിന്റെ ഈ കമ്പെടുത്ത് ഇവരെയൊക്കെ തലങ്ങും വിലങ്ങും അടിച്ച് ഓടിച്ചു. ഞങ്ങൾക്ക് രസം പിടിച്ചു. കുട്ടികൾക്കിത് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടമായി. അതിനിടയിൽ ഉങ്ങിന്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻ കായ നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. അപ്പോൾ ഈ ഉങ്ങ് എന്ന് പറയുന്ന മരത്തിന്റെ കമ്പിൽ ചെറിയ ചെറിയ കായകൾ ഉണ്ടായിരുന്നു.
ഓങ്ങി ഓങ്ങി ഹനുമാൻ ഇങ്ങനെ രാക്ഷസന്മാരെ അടിക്കുന്നതായിട്ട് കാണിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു കായ വന്ന് നേരെ ഏറ്റവും മുന്നിലിരിക്കുകയായിരുന്ന രാമൻകുട്ടി നായരുടെ മൂക്കിൽ വന്ന് തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. കലശലെന്ന് പറഞ്ഞാൽ വളരെയധികം വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. നേരം നന്നായി വെളുത്തിട്ടില്ല, ഇരുട്ട് തന്നെയാണ് അപ്പോഴും. എന്നാലും പുലർന്നു തുടങ്ങി. അതുകൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി അവിടേക്ക് പോയി. ആ വേദന കുറേ ദിവസം നീണ്ടുനിന്നു. അങ്ങനെ ആ കായ വന്നു കൊണ്ട് വേദന മൂക്കിലാണല്ലോ, മൂക്കിൽ ചെറുതായൊന്ന് തട്ടിയാൽ പോലും നമുക്ക് കുറേ ദിവസത്തേക്ക് നല്ല വേദനയുണ്ടാവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറേ ദിവസം ആ വേദന നിന്നു. അപ്പോൾ ഈ വേഷധാരിയെ കണ്ടതും അന്ന് തിരിഞ്ഞോടിയതും ഭയന്നതും പിന്നെ വീണ്ടും വന്നിരുന്ന് കഥകളി കണ്ടതും ഇങ്ങനെയുണ്ടായ കായ കൊണ്ടുണ്ടായ ഏറും അതിനെ തുടർന്നുണ്ടായ വേദനയുമെല്ലാം രാമൻകുട്ടി നായർ വളരെ കൃത്യതയോടുകൂടി അദ്ദേഹം വയസ്സായതിനു ശേഷവും ഓർത്തിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ വേഷം കണ്ട പ്രചോദനത്തിൽ നിന്നാവാം പിന്നീട് അദ്ദേഹത്തിന് കഥകളി അഭ്യസിക്കാനും പരിശീലിക്കാനും വലിയ ഒരു ആചാര്യനാവാനും അതിൽ അധ്യാപകനാകാനും ഒക്കെയുള്ള പ്രചോദനം ലഭിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. തിരനോട്ടം, കലാമണ്ഡലം രാമൻകുട്ടി നായർ. ഇതേ തുടർന്ന് ഈ അധ്യായത്തിൻ്റെ പാഠഭാഗ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. പാഠഭാഗ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നൽകിയിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരമാതൃകകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മാതൃകാ ഉത്തരങ്ങൾ എഴുതിയെടുക്കാനും പഠിക്കാനും ശ്രദ്ധിക്കുക. അവയെ മുൻനിർത്തി നിങ്ങളുടെ ഉത്തരങ്ങൾ രൂപീകരിക്കാനും ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.